ഇന്ന് അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികമാണ്. ഇന്ദിരാഗാന്ധി ഭരണം നിലനിർത്താൻ അടിയന്തരാവസ്ഥ എന്ന ആയുധം എടുത്തു പ്രയോഗിച്ചു. അതുവഴി ഇന്ത്യയിലെ പൗരന്മാർക്ക് ഭരണഘടന നൽകുന്ന മൗലികാവകാശങ്ങൾ ധ്വംസിക്കാതിരിക്കാനുള്ള നടപടിക്രമങ്ങളെ അവരില്ലായ്മ ചെയ്തു. ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കന്മാരെയും രാഷ്ട്രീയ സ്വയംസേവക സംഘം തുടങ്ങിയിട്ടുള്ള പ്രസ്ഥാനങ്ങളുടെയുമൊക്കെ നേതാക്കന്മാരെയെല്ലാം വിചാരണ കൂടാതെ മാസങ്ങളോളം അവർ കൽത്തുറുങ്കിലടച്ച് അവരുടെ ദുർഭരണം അവർ നടത്തിക്കൊണ്ടിരുന്നു. ഈ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് പല ഹൈക്കോടതികളിലും കേസുകൾ വന്നു. ഒടുവിൽ അത് സുപ്രീം കോടതിയിലും എത്തി. അന്നത്തെ ചീഫ് ജസ്റ്റിസ് YB Chandrachud എന്ന ജഡ്ജായിരുന്നു. അദ്ദേഹവും ഉൾപ്പെടുന്ന ആ ഭരണഘടനാ ബെഞ്ച്, അതിൽ ഒരു ജഡ്ജി മാത്രം വിയോജനക്കുറിപ്പെഴുതി ഭൂരിപക്ഷത്തോടുകൂടി സർക്കാരിന് ഭരണഘടന അനുശാസിക്കുന്ന ഈ മൗലികാവകാശങ്ങളെ ധ്വംസിക്കാനുള്ള അവകാശമുണ്ട് എന്ന് വിധിച്ചു. അതോടുകൂടി ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ ഇരിപ്പതായി തീർന്നു. പക്ഷേ ഭാരതത്തിലെ ജനങ്ങളുടെ ഇച്ഛാശക്തിയുടെയും സംഘടിത ശക്തിയുടെയും ഫലമായിട്ട് 19 മാസങ്ങൾക്ക് ശേഷം അവർക്ക് അടിയന്തരാവസ്ഥ പിൻവലിക്കേണ്ടി വന്നു. ഇവിടെ പ്രസക്തമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. YB Chandrachud അദ്ദേഹം ഈ അടിയന്തരാവസ്ഥയെ അനുകൂലിച്ചുകൊണ്ട് വിധിന്യായം എഴുതി. പക്ഷേ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ധനഞ്ജയ ചന്ദ്രചൂഡ് ആ വിധിന്യായം തെറ്റാണ് എന്ന് പുട്ടസ്വാമി കേസിൽ വിധി എഴുതി. അങ്ങനെ അച്ഛൻ കാണിച്ച തെറ്റ് മകൻ തിരുത്തി. അത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിലെ ഒരു അസുലഭ സന്ദർഭമാണ്. അതിനുള്ളൊരവസരം കൂടി ഇന്ദിരാഗാന്ധി ഒരുക്കി തന്നു എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു.